അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിന് kollam ത്തെത്തുന്ന മത്സരാർത്ഥികളെയും മത്സരങ്ങൾ കാണാനെത്തുന്ന നാട്ടുകാരെയും Kerala Police അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിക്കുകയാണെന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയാവില്ല. ഇവിടെ ഞാൻ നിൽക്കുന്നത് Kerala Police അസോസിയേഷനും ഓഫീസേഴ്സ് അസോസിയേഷനും Kerala Police സഹകരണ സംഘവും ഒക്കെ സംയുക്തമായി നടത്തുന്ന അവരുടെ ഒരു ഒരു സ്റ്റോളിലാണ്. ഇവിടെ വെള്ളം, ചായ, അതേപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ, പഴംപൊരി, ചിപ്സ്, ഈ മത്സരങ്ങൾ കാണാനെത്തുന്ന, മത്സരത്തിൽ പങ്കെടുക്കാനെത്തുന്ന സകലമാന ആൾക്കാരെയും ആൾക്കാർക്കും സൗജന്യമായി ഇവ വിതരണം ചെയ്യുന്നു. അക്ഷീണമായി പ്രവർത്തിക്കുന്നു Kerala Police. മൊത്തത്തിൽ വളരെ സജീവമാണ്. ഈ കലോത്സവം നടക്കുന്ന അഞ്ച് ദിവസവും പ്രധാന വേദിയിൽ ഈ സ്റ്റാളുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഈ സാധാരണ ഈ പോലീസ് വെള്ളം കുടിപ്പിച്ചു, പോലീസ് വെള്ളം കുടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് സെൻസിലാണ്. ഇതിപ്പോൾ എല്ലാവരും പോലീസ് അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും നമ്മൾ മറ്റൊന്നുമല്ല, രണ്ടായിരത്തി എട്ടിന് മുതൽ kollam ത്ത് നടന്ന പോലീസിന്റെ യൂത്ത് ഫെസ്റ്റിൽ വരുമ്പോൾ അന്ന് വരെ നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ചിലപ്പോൾ വെള്ളം പോലും ലഭിക്കാൻ മേലാത്ത സാഹചര്യം പല ഡ്യൂട്ടി പ്ലേസുകളും ഉണ്ടാകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പോലീസ് സംഘടനയുടെ മനസ്സിൽ ആദ്യം ഞങ്ങളുടെ ജീവനക്കാർക്ക് നൽകുക എന്ന ലക്ഷ്യത്തോട് ആരംഭിച്ചെങ്കിൽ പോലും രണ്ടായിരത്തി എട്ടിൽ നടന്ന kollam ത്തെ പോലീസ് സംസ്ഥാന സ്കൂൾ യുവജനോത്സവ ഭാഗമായിട്ട് അന്ന് മുതൽ നമ്മുടെ ഇന്ന് വരെയുള്ള എല്ലാ സ്കൂൾ യൂത്ത് ഫെസ്റ്റുകൾക്കും ഇത് ഇത്തരത്തിൽ Kerala Police ഓഫീസേഴ്സ് അസോസിയേഷന്റെയും Kerala Police അസോസിയേഷന്റെയും kollam ജില്ലാ സിറ്റി കമ്മിറ്റിയുടെയും ഒപ്പം തന്നെ kollam ത്തെ ജില്ലാ പോലീസ് സഹകരണത്തിന്റെയും നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പവലിയൻ നമ്മൾ ആരംഭിച്ചത്. ഇത് കഴിഞ്ഞ ദിവസം കേരളത്തെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ആ കലോത്സവം ആരംഭിച്ച നിമിഷം മുതൽ തന്നെ നമ്മൾ രാവിലെ മുതൽ ചൂടുവെള്ളവും തുടർന്ന് ചായയും സ്നാക്സും ഒപ്പം തന്നെ ആവിയിൽ പുഴുങ്ങിയ ഏതെങ്കിലും ഒരു ഇനം നൽകണമെന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മൾ ഏത്തയ്ക്ക പുഴുങ്ങിയതാണ് ഇത്തരം നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ വീണ്ടും ഇന്നലെ തണ്ണിമത്തനും ഒപ്പം തന്നെ നാരങ്ങ വെള്ളവും ഇന്ന് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിന്റെ സർബത്തുമാണ് ഇപ്പം നൽകുന്നത്. തുടർന്ന് എപ്പോഴും ഈ പവലിയനിൽ ചൂടുവെള്ളവും അല്ലെങ്കിൽ ചുക്ക് ചുക്ക് വെള്ളവും ഉണ്ടാവുന്നതാണ് സംഭവം. മൂന്നര മണി മുതൽ നമ്മുടെ ഇവിടുന്ന് വീണ്ടും ചായ സ്നാക്സും വൈകിട്ട് ആറര മണി മുതൽ തീരുന്നവരെ ചുക്ക് കാപ്പി വിതരണം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഈ പവലിയൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് തികച്ചും സൗജന്യമായിട്ടാണ് നടക്കുന്നത്. നമ്മുടെ പോലീസ് സംഘടനകളുടെ സംഘടനാംഗങ്ങളിൽ നിന്ന് ശേഖരിച്ച തുകയും ഒപ്പം തന്നെ ജില്ലാ പോലീസ് സഹകരണമാണ് ഇതിന്റെ ജില്ലാ സഹകരണ കൂടി ചേർന്നാണ് ഇത്തരത്തിലുള്ള പവലിയൻ ആരംഭിച്ചിരിക്കുന്നത്.
ഇതിനകത്ത് ഈ ഒരു വലിയ എഫർട്ട് വേണം. കാരണം എന്താ, ഈ ഒന്നാമത് കലോത്സവം പ്രമാണിച്ച് പോലീസുകാർ കൂടുതൽ ആൾക്കാരും ഒക്കെ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ ഈ ഒരു ഈ ഇവിടെ തന്നെ ഞാനിപ്പോൾ ഒരുപാട് പേരെ കാണുന്നു. കാരണം ഡ്യൂട്ടി കഴിഞ്ഞുള്ള സമയം സ്വാഭാവികമായിട്ട് ഇതിനു വേണ്ടി എല്ലാവരും ഉപയോഗിക്കായിരിക്കും.
നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ സാറിന് വലിയൊരു സഹായം ഞങ്ങൾക്ക് ഇത് ലഭ്യമാക്കിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, കൂടുതലും വരുന്ന തന്നെ ഇപ്പൊ കൺട്രോൾ റൂമിൽ സ്ട്രൈക്കർ ഡ്യൂട്ടിയിൽ അടക്കം നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ നിൽക്കുന്നത്. ഒപ്പം തന്നെ സ്പെഷ്യൽ യൂണിറ്റ് വർക്ക് ചെയ്യുന്ന നമ്മുടെ പോലീസ് സംഘടന ഭാരവാഹികളാണ് ലീവ് എടുത്തും അതുപോലെ തന്നെ ഡ്യൂട്ടി ക്രമീകരിച്ചു കൊണ്ടുവന്ന് ഈ പവലിയൻ സജീവമാക്കിയിരിക്കുന്നത്. kollam ത്ത് ഏറെ കൂടുതൽ ആൾക്കാരുടെ ഡ്യൂട്ടിയുടെ സമയത്ത് ഇത്തരത്തിലുള്ള ഒരു പവലിയൻ നടത്തിക്കൊണ്ടു പോകുന്നത് താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഏറെ ശ്രമകരമായ ഒന്നാണെങ്കിൽ പോലും ഞങ്ങളുടെ എല്ലാം തന്നെ ഇതിനോടുള്ള താല്പര്യം കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ അന്ന് ലൈവായിട്ട് വന്നിരിക്കുന്നത്. യഥാർത്ഥം
ഞാൻ ആലോചിക്കുന്നത് കാരണം ഇപ്പൊ വെറുതെ നമ്മൾ വെള്ളം തിളപ്പിച്ച് കൊടുത്താൽ പോലും ഈ കാരണം ഇത്രയും വരുന്ന ആൾക്കാർക്ക് ഇത്രയധികം വെള്ളം കൊടുക്കുക, അല്ലെങ്കിൽ ചൂടുവെള്ളം കൊടുക്കുക, ചുക്കാപ്പി കൊടുക്കുക, അത്യാവശ്യം സാമ്പത്തിക ബാധ്യത ആ, ഉള്ളൊരു ഒരു- ഒരു പരിപാടിയാണ്. ഇത് എങ്ങനെ മീറ്റ് ചെയ്യാൻ പറ്റും ഇതെല്ലാം കൂടെ?
ഇതിനകത്ത് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഞങ്ങളുടെ തന്നെ വെൽവിഷറുടെ പോലീസ് ഉദ്യോഗസ്ഥർ, ഓഫീസേഴ്സ് അടക്കം തന്നെ അവർ പല കാര്യങ്ങളും നമുക്കിവിടെ എത്തിച്ച് നൽകുന്നുണ്ട്, ഇതിനകത്ത് വിതരണം ചെയ്യാൻ. അങ്ങനെയാണ് മെനുവിൽ ചില ചില മാറ്റങ്ങൾ തന്നെ വരുന്നത്. ഇതെല്ലാം തന്നെ ഉൽപ്പന്നങ്ങളായിട്ടും പലതും ഈ സ്റ്റാളുകളിലേക്ക് ഇപ്പോൾ എത്തിച്ചേരുന്നുണ്ട് യഥാർത്ഥത്തിലുള്ളത്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ചുക്ക് കാപ്പി ഇവിടെ കൊടുക്കാൻ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡ്യൂട്ടി ചെയ്യുന്നത് ഉറക്കമൊഴിഞ്ഞ് പോലീസുകാരാണ്. അപ്പോൾ ഉറക്കമൊഴിച്ചിന് ഏറ്റവും നല്ലത് ചുക്ക് കാപ്പി എന്നുള്ള കൺസെപ്റ്റിന്റെ ഭാഗമായിട്ടാണ് ഈ വൈകുന്നേരങ്ങൾ രാത്രികൾ നമ്മൾ ചുക്ക് കാപ്പി കൊടുക്കുവാൻ തന്നെ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അപ്പോൾ അതാണല്ലോ ഞാനീ പറഞ്ഞതുപോലെ അക്ഷരാർത്ഥത്തിൽ ഈ വരുന്ന ആൾക്കാരെ മുഴുവൻ വെള്ളം കുടിപ്പിച്ച് ആ പോലീസ് മുന്നോട്ട് പോവുകയാണ്. വരുന്ന അഞ്ച് ദിവസവും ഈ കലോത്സവം നടക്കുന്ന അഞ്ച് ദിവസവും പ്രധാന വേദിയിൽ വെള്ളം മാത്രമല്ല, ഞാനീ പറഞ്ഞ പോലെ ശീതളപാനീയം അടക്കമുള്ള ലഘുഭക്ഷണമടക്കമുള്ള മുഴുവൻ സാധനങ്ങളും വിതരണം ചെയ്ത് ആ Kerala Police സേവനത്തിന്റെ സഹായത്തിന്റെ മറ്റൊരു മുഖം അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തുറക്കുകയാണ്.